സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നാം ഇവിടെ നിൽക്കുന്നത്. G D J M M A എന്നൊരു സംഘടന കേരളത്തിൽ രൂപീകരിക്കുകയും കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുള്ള തൊഴിലാളികളടക്കം തൊഴിലുറപ്പ് പദ്ധതികളടക്കം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സംഘടനയാണ്. അതിന്റെ ഫൗണ്ടർ പ്രസിഡന്റ് കൂടിയാണ് ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. G D J M M A കർമ്മ പദ്ധതിയിലേക്ക് ഒരുപാട് പ്ലാനുകളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് വളരെ കൃത്യതയാർന്ന പ്ലാനുകൾ ഇവിടുത്തെ വ്യാപാരികൾക്കും തൊഴിലാളികൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ വിഭാവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് G D J M M A.
Job assurance പ്ലാൻ.
തൊഴിലുറപ്പ് പദ്ധതിനെ തട്ടാൻ വന്നോ? തട്ടാനെ കിട്ടിയോ?
അത്
ഇവരോട് ചോദിച്ചു, ഇയാള് സംസാരിച്ചിരുന്നു.
സ്വർണ്ണ മേഖലയിൽ പണിയെടുക്കുന്ന അസംഘടിതരായിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തൊഴിലാളികൾക്ക് തൊഴിൽ ഉറപ്പ് നൽകുന്ന ഒരു പദ്ധതിയാണ്. അതിലൂടെ J D J M M A വിഭാവനം ചെയ്യുന്നത് ഈ അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികളുടെ അവരുടെ ശേഷിയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യക്കകത്തും പുറത്തും ഈ ആഭരണങ്ങൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് എന്നാൽ കൂടിയ ക്വാളിറ്റിയിൽ വിതരണം ചെയ്യുക എന്നുള്ള ഒരു പദ്ധതിയാണ്. ആ പദ്ധതി ഇപ്പം എല്ലാ ജില്ലകളിലും അതിൻ്റെ ഉദ്ഘാടനം പ്രവ പരിപാടികൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി എറണാകുളം ജില്ലയിൽ ജെ ഡി ജെ എം എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പരിപാടിയാണിത്. ഈ ഇത്തരം കഴിവുകളുള്ള ഒരുപാട് സ്മിത്തുകൾ നമ്മുടെ സംസ്ഥാനത്തുടനീളം അസംഘടിതരായി അവർക്ക് ചില ദിവസം പണിയുണ്ട്, ചില ദിവസം പണിയില്ല, അങ്ങനെ നിൽക്കുക. അവർക്ക് സ്ഥിരവും സ്ഥായിയുമായി പണി അവർക്ക് ഉറപ്പ്, തൊഴിൽ ഉറപ്പ് നൽകുന്നതോടൊപ്പം തന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽ നമ്മൾ തന്നെ കൊടുക്കുകയും അവരിൽ നിന്ന് ആ ഉൽപ്പന്നം നമ്മൾ തന്നെ തിരിച്ചെടുക്കുകയും അത് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഉപഭോക്താക്കൾക്ക് ഏറ്റവും മിതമായ നിരക്കിൽ എന്നാൽ ഏറ്റവും ക്വാളിറ്റി കൊടുക്കുന്നതിന് വേണ്ടുന്ന ഒരു ക്രമീകരണമാണ് ജെ ഡി ജെ എം എയുടെ നേതൃത്വത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു വിപണന ദിവ- ദിവസമാണ് ഇന്ന്. G D J M M എയുടെ ആദ്യത്തെ ഞങ്ങളുടെ സംഘടന രൂപീകൃതമായിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന G D J M A organise ചെയ്യുന്ന ഒരു സ്വർണ്ണ വിപണന മേള, അതുപോലെ തന്നെ പ്രദർശനവും വിൽപ്പനയും. ഇന്ന് കേരളത്തിന്റെ ബിസിനസ് തലസ്ഥാനമായ എറണാകുളത്ത് ഞങ്ങളുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള അൽ മുക്തദർ ഗ്രൂപ്പിന്റെ ഇടപ്പള്ളിയിലുള്ള ലുലുമാളിനെതിരുള്ള അൽ കബീറിലും അൽ ലത്തീഫിലുമായിട്ട് ഞങ്ങളുടെ വിപണന മേള നടക്കുകയാണ്. ഇവിടെ ഞങ്ങൾ ഏറ്റവും ലെ- ഏറ്റവും പുത്തൻ കളക്ഷനുകളുടെ ഒരു വലിയ ശ്രേണി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പ്രധാനമായിട്ട് ഞങ്ങൾ ഉന്നം വെക്കുന്നത് വ്യാപാരികളെയാണ്. വരുന്ന വിവാഹ സീസൺ അവർക്ക് ഇപ്പോഴേ ഓർഡർ തരാം, അവർക്ക് റെഡി പർച്ചേസ് ചെയ്യാം. അങ്ങനെ വ്യാപാരികളെയും വിവാഹ പാർട്ടികളെയും ഉന്നം വെച്ചുകൊണ്ടാണ് ഈ ഒരു ഏഹ്, പ്രദർശന മേള ഞങ്ങളിന്ന് കേരള മാസകലം അത് നടപ്പാക്കി കഴിഞ്ഞു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും, തൃശ്ശൂരിലും അതുപോലെ തന്നെ അങ്കമാലിയിലും അതുപോലെ ഈ എറണാകുളം, കോട്ടയം, ആ, കരുനാഗപ്പള്ളി, കൊല്ലം, തിരുവനന്തപുരം എല്ലാ ജില്ലകളിലും നാളെ ഈ പ്രദർശനവും വിൽപ്പനയും ഉണ്ട്. പ്രധാനമായിട്ടുള്ളത് ഈ ഇടപ്പള്ളി ഷോറൂമും അങ്കമാലി ഷോറൂമിലുമാണ്. അവിടെ ഞങ്ങൾ G D J M M A organise ചെയ്യുന്ന ഈ വിപണന മേള, അതായത് ഏറ്റവും പുതിയ കളക്ഷനുകളുടെ ആന്റീക്ക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ്, കേരള ഫ്യൂഷൻസ്, അങ്ങനെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഇന്നത്തെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന നഗാസ് ഉൾപ്പെടെയുള്ള ഐറ്റങ്ങളുടെ വലിയ ശ്രേണി ഏറ്റവും കുറഞ്ഞ നിരക്കിൽ അത് ഓഫറുകൾ ഉണ്ട് ഞങ്ങളുടെ അടുത്ത്. വ്യാപാരികൾക്ക് ഓഫറുണ്ട്. പിന്നെ ബുള്ളിയന് ഞങ്ങൾ ഓഫർ വെച്ചിട്ടുണ്ട്. രണ്ട് കിലോ ഒരുമിച്ചെടുക്കുന്ന വ്യാപാരിക്ക് ഒരു ടെൻ തൗസൻഡ് റുപ്പീസിന്റെ ക്യാഷ് ബാക്ക് ഉണ്ട്. ഹൈക്രോസ് കാറിന്റെ കൂപ്പണുമുണ്ട്. അതെല്ലാ ജില്ലയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഔദ്യോഗികമായ ഒരു ഉദ്ഘാടനം ഞാൻ നിർവഹ നിർവഹിച്ചതായിട്ട് ഏഹ്, പ്രഖ്യാപിക്കുകയാണ്. കൂടാതെ ഞങ്ങൾക്ക് ഈ ഞാൻ പറഞ്ഞു വന്നത് ഈ ജി ഡി ജി എം എയുടെ ഉത്ഭവം ഞങ്ങൾക്ക് നിങ്ങൾക്കറിയാം, സ്വർണ്ണ നിർമ്മാണ മേഖല ഇന്ന് വല്ലാത്തൊരു പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക്, ആ പണിക്കാർക്ക് ഒരു സ്ഥിര വരുമാനം, അവർക്കൊരു തൊഴിലുറപ്പ്, അവർക്ക് ഇന്ന് നിങ്ങൾക്കറിയാം, കേരളത്തിൽ എൺപത് ശതമാനത്തോളം വിവാഹ പാർട്ടികൾ കഴിഞ്ഞ വർഷം അൽ മുക്തദർ ഗ്രൂപ്പിനെയാണ് ആശ്രയിച്ചത് വിവാഹ സാധനങ്ങൾ വാങ്ങാനായിട്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ടേൺ ഓവർ സ്വാഭാവികമായി വർദ്ധിക്കുകയും ഞങ്ങളുടെ ആവശ്യം വർദ്ധിച്ചു വരികയും അത് ഞങ്ങളുടെ തൊഴിലാളികൾക്ക് തന്നെ നൽകിക്കൊണ്ട്, അതായത് നിർമ്മാണ മേഖലയിൽ നിൽക്കുന്നവർക്ക് സ്വർണ്ണ സ്വർണം ബുള്ളിയൻ നൽകിക്കൊണ്ട് അവരിൽ നിന്ന് ആഭരണം നിർമ്മിച്ചു വാങ്ങി ന്യായമായ വിലയും ലാഭവും അവർക്ക് നൽകുന്ന പദ്ധതിയാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി. അത് ഞങ്ങൾ ആവിഷ്കരിക്കുകയും അത് സ്വർണ്ണ നിർമ്മാണ മേഖലയ്ക്ക് വലിയ ഒരു താങ്ങായി മാറുകയും ചെയ്തൊരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കൂടാതെ അൽ മുക്തദർ വെരി, അതായത് ഈ വർഷം തന്നെ അൽ മുക്തദർ ഗോൾഡ് മാൾ വരികയാണ്. അത് കാസർഗോഡ് നിന്നാണ് തുടക്കം വരുന്നത് ഞങ്ങളുടെ മാള്. അത് കഴിഞ്ഞ് കോഴിക്കോട് ഞങ്ങളുടെ മാള് വരുന്നുണ്ട്, അൽ മുക്തദർ ഗോൾഡ് മാൾ. ഒരു ലക്ഷത്തിൽ പരം സ്ക്വയർ ഫീറ്റിലാണ് ഞങ്ങൾ ഈ സ്വർണ്ണ നിർമ്മാണവും സ്വർണവും ഡയമണ്ടും ആഭരണങ്ങളുടെ ഒരു ബ്രാൻഡായിട്ടുള്ള മാള് വരുന്നത്. കേരളത്തിൽ തന്നെ ഇതാദ്യമാണ്. അതുപോലെ ഞങ്ങൾ ഇന്ത്യയിലും വിദേശത്തും, അതുപോലെ തൊട്ടടുത്ത സംസ്ഥാനമായ ചെന്നൈയിൽ ഞങ്ങൾ വരുന്നുണ്ട്, കോയമ്പത്തൂർ ഞങ്ങൾ വരുന്നുണ്ട്, അതുപോലെ മഹാരാഷ്ട്രയിൽ ഞങ്ങൾ വരുന്നുണ്ട്. ഈ വിവാഹ സീസൺ ഞാൻ എൻ്റെ ഉപഭോക്താക്കളോട് ഹാർദവമായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്, വ്യാപാരി സുഹൃത്തുക്കളെ ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ G D J M M A എന്നൊരു പ്രസ്ഥാനം കേരളത്തിൽ സ്വർണ്ണ വിപണന രംഗത്ത് കൈവയ്ക്കുകയും അത് കൈകടത്തുകയും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ബുള്ളിയനാവട്ടെ ആഭരണമാകട്ടെ നിങ്ങൾക്ക് വിശ്വസ്തയോടുകൂടി വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥാപനമായി അൽ മുക്തദർ മാറിക്കഴിഞ്ഞു.